ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. ഇന്ന് നീർദോശയാണ് ഉണ്ടാക്കണത്. അതിലേക്ക് ചട്നിയും ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ചട്നിക്കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമ്മൾ സോയാബീനോ അല്ലെങ്കിൽ കടലേ ചെറുപയറോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ചട്നി ഉണ്ടാക്കാനൊരു വലിയൊരാഗ്രഹം കേട്ടോ. അപ്പം നീർദോശയാണ് ഉണ്ടാക്കിയിരിക്കണത്. അതിലേക്കും ചട്നി നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കുറച്ച് കടലപ്പരിപ്പ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊട്ടുകടല പറയില്ലേ, അതും കൂടെ എടുത്തിട്ട് ഒന്ന് അരച്ച് അടിപൊളി ചട്നി ഉണ്ടാക്കിയിരിക്കണത്. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം വീടിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറിക്കണം കേട്ടോ. അപ്പം നമ്മളവിടെ കുറച്ച് ഡ്രാഗൻ്റെ തൈകളുണ്ടായിരുന്നല്ലോ, അപ്പം അതിൽ നിന്ന് കുറച്ച് കായ്കളൊക്കെ അറുത്തിട്ടുണ്ട്. പഴുത്തതിന് ശേഷം കേട്ടോ അറുക്കാറ്. അപ്പം അതന്നെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്ന് കയറിയപ്പോൾ ചെറിയൊരു ഫ്രൂട്ട് കിട്ടി കേട്ടോ, നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ അത് അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. ചെറിയതാണ്. അപ്പോൾ ആ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നന്നായി പഴുത്ത കാരണം പെട്ടെന്ന് കിട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീടിൻ്റെ മുകളിലിരുന്ന് ഇങ്ങനെ പ്രകൃതി ആസ്വദിച്ച് നമ്മളെ സ്വർഗത്തിലെ പഴം എന്നൊക്കെ പറയല്ലേ. അപ്പോൾ എന്താ പറയുക, അത്രയും നമ്മളെ ഭൂമിയിൽ തന്നെ അള്ളാഹു നമുക്ക് ഇറക്കി തന്നിട്ടുണ്ടല്ലേ പഴങ്ങളും. അപ്പോൾ അതൊക്കെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയാൽ തന്നെ കിട്ടുള്ളൂ. പെട്ടെന്ന് വീടിൻ്റെ മുകളിൽ കയറിയാലൊന്നും ഇങ്ങനത്തെ കഴിക്കാൻ കിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഓരോന്നിങ്ങനെ നമ്മൾ അധ്വാനിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, അതൊരു ശീലമായിക്കോളും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് വെറുതെ ഇരിക്കാൻ തോന്നില്ല, എന്തെങ്കിലും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾക്കൊക്കെ കുറച്ച് കഞ്ഞിവെള്ളവും പഴത്തൊലിയൊക്കെ ഇട്ടിട്ട് മുട്ടത്തോടും ഒക്കെ ഇങ്ങനെ ഒരു ബക്കറ്റിലാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ചാരവും പഴങ്ങളൊക്കെ ഒന്ന് വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് എന്താ പറയുക, മുന്തിരിയുടെ വിത്ത് മുളപ്പിച്ചിട്ട് ഒരു തൈ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിക്കണം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് സമയം പുറത്തും കുറച്ച് സമയം അടുക്കളയിലും ഇങ്ങനെയൊക്കെയല്ലേ നമ്മളെ ജോലിയില്ലേ, എല്ലാതും വേണം ചെയ്യാൻ. ഇന്ന് ചക്കക്കുരു മുളകിട്ടതാട്ടോ, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടി കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും അതുപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ട് അതുപോലെ ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിലെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റോട് കൂടിയ ചക്കക്കുരു മുളകിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതൊന്ന് കടുക് വറുത്തിട്ട് കൊടുത്താൽ മതി. കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഉലുവയും ജീരകവും വേണമെങ്കിൽ കടുക് പൊട്ടിക്കുമ്പോൾ അതൊക്കെ ഒന്ന് ഇടാം കേട്ടോ. നല്ല മണവും രുചിയും കിട്ടും. അങ്ങനെ നമ്മളെ കറിയൊക്കെ വെന്തും കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണല്ലേ വഴുതനങ്ങ പൊരിച്ചത്. അപ്പോൾ ഇന്ന് മീനില്ല, അത് കാരണം നല്ല അടിപൊളി വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ചെറിയ പീസാക്കി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണ്ട, ഒരു 10-15 മിനിറ്റ്, ഇനി അരമണിക്കൂർ ഇട്ട് വെക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം വേഗം ആകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അതിനൊക്കെ കുറച്ച് നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 സ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്ത് പൊരിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി വഴുതനങ്ങ പൊരിച്ചത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മീനൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ഒന്ന് പൊരിച്ച് നോക്കൊണ്ടു. അങ്ങനെ നമ്മളെ കറിയും വഴുതനങ്ങ പൊരിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് നമ്മളെ കഞ്ഞിവെള്ളത്തിൽ എന്താ പറയുക ചെമ്പരത്തി ഒന്ന് താളിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മുടിക്ക് നല്ല എന്താ പറയുക ഗ്രോത്ത് ഉണ്ടാവാനും മുടിയുടെ ഉള്ളൊക്കെ പെട്ടെന്ന് ഉണ്ടാകാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ കഞ്ഞിവെള്ളവും ചെമ്പരത്തിയുടെ പൂവും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് അധികം തന്നെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ചെമ്പരത്തി മരത്തുമ്മേ. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് അല്ലേ. കാണുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കി എന്തെങ്കിലും എന്ന് പറയാം, നമുക്കിത് പൊടിച്ചെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ വെയിലൊക്കെ ഇങ്ങനെ തണലത്തിട്ടിട്ട് ഉണക്കിയെടുക്കാം. അത് പൊടിച്ച് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. അത്രയും പൂക്കളുണ്ട്. അപ്പോൾ കുറച്ച് പൂ വറുത്ത് കൊടുന്നിട്ട് ഞാനതിൻ്റെ ഞെട്ടും ആ കതിരൊക്കെ എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളെ മട്ടരിയുടെ കഞ്ഞിവെള്ളമാണ്, നല്ല തിക്കോട് കൂടിയുള്ള കഞ്ഞിവെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കറണ്ടൊക്കെ പോയിട്ടുണ്ട്, എന്താ പറയുക ലൈറ്റൊക്കെ കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ മൊബൈലിലും ചാർജ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ രാവിലെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതൊന്ന് അടുപ്പത്ത് വെച്ച് ഒരു 2-3 തിള തിളക്കുമ്പോഴേക്കിനെ നമ്മളെ താളി ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഫുള്ളും നമ്മളെ ചെമ്പരത്തി പൂവിലെ ആ ഇത് ഫുള്ളും കഞ്ഞിവെള്ളത്തിലേക്ക് വരും. അപ്പോൾ നമ്മളെ മൊബൈലിലെ ചാർജൊക്കെ കഴിഞ്ഞും കൊണ്ടിരിക്കുകയാണ്, ലൈറ്റൊന്നും വരുന്നില്ല കേട്ടോ. ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പം നമ്മൾ നന്നായി ചൂടാറിയതിന് ശേഷം നമ്മൾ തലയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മളെ ചെടികളും പൂക്കളും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ഓണം വരാനായല്ലോ, അപ്പോൾ പൂക്കൾക്ക് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ കാണാൻ. അങ്ങനെ ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ വീട് പണി ആയത് കാരണം ചെടികളൊക്കെ ഒന്ന് അപ്പുറത്തും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ല അടിപൊളി സെറ്റാക്കി വെച്ചത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കണം നമുക്ക്. അപ്പോൾ കുറച്ച് ചോളൻ്റെ റവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 മണി പലഹാരം ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ അധികം ഉണ്ടാക്കാറില്ല കേട്ടോ, ഇവിടെ കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം. അതിന് വേണ്ടി കുറച്ച് പച്ചമുളകും സവാളയും കൂടി ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് വഴറ്റി വന്നതിന് ശേഷം നമ്മളതിലേക്ക് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങയും. അപ്പോൾ വൈകുന്നേരമാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചൂടോട് കൂടെ ഉണ്ടാക്കി കഴിക്കുക പറഞ്ഞാൽ അത് ആരെങ്കിലും ഉണ്ടാക്കി തരികയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റായിരിക്കില്ലേ. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നില്ല. എന്തായാലും കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇവിടെ ആരും ഇല്ല കേട്ടോ. പക്ഷേ എങ്കിലും ഞാനിതിങ്ങനെ കണ്ടപ്പോൾ 4 മണി പലഹാരം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അത് എണ്ണയിൽ നന്നായി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി വറുത്തതിന് ശേഷം അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചാൽ മതി, പെട്ടെന്ന് റെഡിയായി കിട്ടും.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.